ഈശോമിശിഹാക്ക് സ്തുതിയായിരിക്കട്ടെ ഞാൻ മാണിപ്പറമ്പിലൻ പാമ്പാറയും മെത്രാന്മാരും നേർക്കുനേർ കോടതിയെ മൂലക്കാട്ട് സസ്പെൻഡ് ചെയ്തു നടപടിക്രമം പാലിച്ചില്ലെന്നും റോമായിലെ പരമോന്നത കോടതിയെ സമീപിക്കുമെന്നും ഭീഷണിപ്പെടുത്തി പാമ്പാറയുടെ പ്രതിഷേധം ഉടനെ സസ്പെൻഷൻ പിൻവലിച്ച് മൂലക്കാട്ട് ഇന്നലത്തെ കോലാഹലങ്ങളെ ഏതാണ്ട് ഇങ്ങനെ ചുരുക്കി പറയാം മൂലക്കാട്ട് പിതാവ് പാമ്പാറയ അച്ഛന്റെ മുമ്പിൽ മുട്ടുമടക്കി ഇനി ചോദ്യം വത്തിക്കാൻ ഇടപെടുമോ കോടതിയെ പിരിച്ചുവിടാൻ മൂലക്കാട്ടിന് അധികാരമുണ്ടോ പാമ്പും കീരിയും തമ്മിലുള്ള മത്സരം അല്ലെങ്കിൽ പോരാട്ടം പോലെയായിരുന്നു ഇന്നലെ തോന്നിച്ചത് പാമ്പ് കീരിയെ വിഴുങ്ങാമെന്ന മട്ടിൽ വന്നു കീരി പാമ്പിനെ വിഴുങ്ങി അനീതിയും നീതിയും തമ്മിലുള്ള യുദ്ധമായിരുന്നു അസത്യവും സത്യവും തമ്മിലുള്ള യുദ്ധമായിരുന്നു അസത്യത്തിന്റെ ആളുകളെ വലിച്ചിറക്കി വിട്ടു നീതിയുടെ വക്താവായി പാമ്പ അറിയച്ഛൻ വിശദമായിട്ട് പറയാം വാസ്തവത്തിൽ വാസ്തവത്തിലത് ഒമ്പതാം തീയതി നടന്ന കാര്യങ്ങളുടെ ഒരു തുടർച്ചയാണ് ഇന്നലെ പന്ത്രണ്ടാം തീയതി നടന്നത് ഒമ്പതാം തീയതി ഓഗസ് ഈ മാസം ഓഗസ്റ്റ് മാസം ഒമ്പതാം തീയതി ഉണ്ടായ സംഗതി ഞാൻ പറയാം മൂലക്കാട്ട് പിതാവ് കോട്ടയം രൂപതയുടെ മെത്രപോലിത്ത ഇങ്ങനെ ഒരു കത്ത് കൊടുത്തു നീതിന്യായ ഭരണത്തിന്റെ ജനറൽ മോഡറേറ്റർ എന്ന നിലയിൽ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ട്രിബ്യൂണലിന്റെയും മറ്റു കീഴ് കോടതികളെയും മേൽ ജാഗ്രത പുലർത്താനുള്ള ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഞാൻ സുപ്രീം ട്രിബ്യൂണലിന്റെ ചട്ടങ്ങൾ അനുബന്ധം പ്രത്യേക നിയമം പേജ് അൻപത്തി അഞ്ചില് കൊടുത്തിട്ടുണ്ട് നിലവിലുള്ള വിഷയത്തിൽ താങ്കൾക്ക് എഴുതുന്നു അങ്ങ് അധ്യക്ഷനായിരിക്കുന്ന സ്പെഷ്യൽ ട്രിബ്യൂണൽ പുറപ്പെടുവിച്ച ഇടക്കാല ഉത്തരവിനെ കുറിച്ചുള്ള ഒരു ഔപചാരിക പരാതി എറണാകുളം അങ്കമാലി അതിരൂപതന്റെ വികാരി മെത്ര മാർ ജോസഫ് പാംബ്ലാനിൽ നിന്ന് എനിക്ക് ലഭിച്ചു പരാതിയും അനബദ്ധ രേഖകളും പരിശോധിച്ചപ്പോൾ ആരോപണങ്ങൾ ആദ്യ നോട്ടത്തിൽ ശരിയാണെന്ന് കണ്ടെത്തി നീതി നിർവഹണ പ്രക്രിയയുടെ സത്യസന്ധത സംരക്ഷിക്കുന്നതിനും നീതിയുടെ ശരിയായ നിർവ്വഹണം ഉറപ്പാക്കുന്നതിനും സ്പെഷ്യൽ ട്രിബ്യൂണലിൻ്റെ മുകളിൽ സൂചിപ്പിച്ച ഉത്തരവുകളിൽ പരിഗണിക്കപ്പെട്ട കേസുകളിലെ എല്ലാ തുടർ നടപടികളും ഉടനടി നിർത്തിവെക്കാൻ താങ്കളോട് ഇതിനാൽ ആവശ്യപ്പെടുന്നു പരാതിയുടെ പരിശോധന പൂർത്തിയാക്കി എന്റെ റിപ്പോർട്ട് എറണാകുളം അങ്കമാലി അതിരൂപതര മെത്രപ്പോലിത്തിയായ മേജർ ആർച്ച് ബിഷപ്പിന് സമർപ്പിക്കുന്നതുവരെ ഈ സസ്പെൻഷൻ പ്രാബല്യത്തിൽ പ്രാബല്യത്തിൽ തുടരും ഇതാണ് മൂലക്കാട്ട് പിതാവ് ഓഗസ്റ്റ് മാസം ഒമ്പതാം തീയതി പാമ്പാ റിയച്ചൻ്റെ സ്പെഷ്യൽ ട്രിബ്യൂണൽ കൊടുത്തത് അതായത് നീതിന്യായ ഭരണത്തിൻ്റെ ജനറൽ മോഡറേറ്റർ എന്ന നിലയിൽ ഒരു സുപ്പീരിയർ ട്രിബ്യൂണൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്രിബ്യൂണൽ ഉണ്ട് സീറാം മലപ്പുഴ സഭയ്ക്ക് അതേക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പിന്നീട് പറയാം മറ്റൊരു വീഡിയോയിൽ അതിൻ്റെ ജനറൽ മോഡറേറ്ററാണ് മൂലക്കാട്ട് പിതാവ് ആർ മേജർ ആർ കി എപ്പിസ്കോപ്പൽ ട്രിബ്യൂണലിൻ്റെയും മറ്റു കീഴ് മേൽ ജാഗ്രത പുലർത്താനുള്ള ഉത്തരവാദിത്തം ആ കോടതിക്കുണ്ട് അതോടെ എഴുതിട്ടുണ്ട് താനും അതിൻ്റെ വെളിച്ചത്തിലാണ് ഈ സ്പെഷ്യൽ ട്രിബ്യൂണലില് ജഡ്ജിയായ പാമ്പാറയച്ചന് മൂലഘട്ട പിതാവ് കത്ത് കൊടുത്തിരിക്കുന്നത് കത്ത് എന്താണ് പാമ്പളാനി പിതാവിൽ ഒരു പരാതി ലഭിച്ചിരിക്കുന്നു പരാതി എന്താണെന്ന് നമുക്ക് പാമ്പാറച്ച മറുപടിയിലാണ് മനസ്സിലാകുക അതായത് പാമ്പളാനി പിതാവ് പിതാവിനെ കാര്യങ്ങളൊന്നും വേണ്ടത്ര ധരിപ്പിച്ചില്ല അല്ലെങ്കിൽ അദ്ദേഹത്തെ നേരിട്ട് അറിയിച്ചില്ല എന്നൊരു പരാതിയാണ് അതായത് ഈ ഇടക്കാല ഉത്തരവുകളുടെ ഉത്തരവുകൾ പാമ്പളാനി പിതാവിനെ സ്പെഷ്യൽ കോടതി അറിയിച്ചില്ല എന്നൊരു പരാതിയാണ് പാമ്പ്ളാനി പിതാവ് കൊടുത്തിരിക്കുന്നത് അതുകൊണ്ട് ഈ സ്പെഷ്യൽ ട്രിബ്യൂണലിനെ തന്നെ സസ്പെൻഡ് ചെയ്യുക എന്ന നടപടിയിലേക്കാണ് ഈ നീതിന്യായ ഭരണത്തിന്റെ ജനറൽ മോഡറേറ്റർ എന്ന നിലയിൽ ഈ മൂലക്കാട്ടുപിതാവ് ചെയ്തത് അന്നേ ദിവസം തന്നെ അന്നേ ദിവസം തന്നെ ഈ ഒമ്പതാം തീയതി തന്നെ ഉച്ച കഴിഞ്ഞ് പാമ്പാറയച്ചൻ മൂലക്കാട്ടു പിതാവിന് കൊടുത്ത മറുപടി ആ മറുപടി വളരെ രസകരമാണ് നമുക്ക് ഇതെല്ലാം ഇപ്പം പബ്ലിക് ഡൊമൈനിലുണ്ട് ഞാൻ അപ്പം അതിൻ്റെ വളരെ വിശദാംശങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല അദ്ദേഹം സമയമൊക്കെ അതായത് ഈ മൂലക്കാട്ട് പിതാവ് അദ്ദേഹത്തിന് കൊടുത്ത സമയം ഒന്നേ മുക്കാൽ വാട്സപ്പ് കോള് ഒരു മൂന്നര ആയപ്പോഴേക്കും ഇങ്ങനെ നടപടികൾ വന്നു ഒന്നരയ്ക്കോ ഒന്നേമുക്കാലും മറ്റോ നടപടിക്രമം ആരംഭിച്ച് മൂന്നര ആയപ്പോഴേക്കും സസ്പെൻഷൻ ഓർഡർ വന്നു അപ്പോൾ അതിന് ഒരു റിമോൺസ് ത്രാസിയോ എന്ന് പറയുന്ന സംഗതി പ്രതിഷേധക്കുറിപ്പ് എതിർപ്പ് അതറിയിച്ചുകൊണ്ട് പാമ്പാ അറിയച്ചൻ മൂലക്കാട്ടിന് എഴുതി സ്പെഷ്യൽ ട്രിബ്യൂണലിന്റെ പ്രിസൈഡിംഗ് ജഡ്ജി എന്ന നിലയിൽ സി സിഇഒ പൗരസ്യ കാനൻ നിയമം തൊണ്ണൂറ്റൊമ്പത് ഒന്ന് പ്രകാരം ഈ എതിർപ്പിന്റെ ഹർജി ഇതിനാൽ നൽകുന്നു പ്രതിഷേധ ഹർജി ഇതിനാൽ നൽകുന്നു ഈ സ്പെഷ്യൽ ട്രിബ്യൂണലിന്റെ പ്രവർത്തനം അനിശ്ചിത കാലത്തേക്ക് നിർത്തിവെച്ച ഉത്തരവ് പിൻവലിക്കാൻ അഭിവന്യ മൂലക്കാട്ട് പിതാവിനോട് അപേക്ഷിക്കുന്നു എന്റെ എതിർപ്പിനുള്ള കാരണങ്ങൾ ഇവയാണ് ഈ എതിർപ്പ് സ്വീകരിച്ചില്ലെങ്കിൽ പൗരസ്യ കാനൻ നിയമം ആയിരം ആയിരത്തി ഒന്ന് പ്രകാരം കത്തോലിക്ക സഭയുടെ സുപ്രീം ട്രിബ്യൂണലായ പരമോന്നത കോടതിയായ സിഞ്ഞത്തുറ അപ്പസ്തോലിക്കിയെ ഞാൻ സമീപിക്കും അത് കൈറാർക്കിക്കലായിട്ട് അങ്ങനെയാണ് കീഴ് കോടതികൾ പോയി പോയി പരമോന്നത കോടതിയിൽ പോവുക അപ്പോൾ എൻ്റെ എതിർപ്പിനുള്ള കാരണങ്ങൾ ഇതാണ് ഈ എതിർപ്പ് സ്വീകരിച്ചില്ലെങ്കിൽ എൻ്റെ പ്രതിഷേധം സ്വീകരിച്ചില്ലെങ്കിൽ പാമ്പാർശൻ പറയുകയാണ് മൂലക്കാട്ട് പിതാവിനോട് ആയിരം ആയിരത്തി ഒന്ന് പ്രകാരം പൗരത്വക്കാരൻ നിയമം ആയിരം ആയിരത്തി ഒന്ന് പ്രകാരം പരമോന്നത കോടതിയായ കത്തോലിക്ക സഭയുടെ പരമോന്നത കോടതിയായ റോമയിലെ അപ്പസ്തോലൻ സിങ്ങത്തൂറയെ ഞാൻ സമീപിക്കും അതിനാൽ ഗൗരവപൂർവ്വം എൻ്റെ പ്രതിഷേധം അറിയിക്കുന്നു എന്താണ് പ്രതിഷേധത്തിലെ ഒന്നാമത്തെ കാര്യം ഏതൊരു വ്യക്തിക്കും എന്ന പോലെ ഭൗതിക വ്യക്തിക്ക് എന്നതുപോലെ ഏതൊരു നിയമ നിയമവ്യക്തിക്കും അല്ലേ വ്യക്തി എന്ന് പറഞ്ഞാൽ കോടതി വ്യക്തിക്കും സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട് സ്വയം പ്രതിരോധത്തിൽ അവകാശം പ്രയോഗിക്കണമെങ്കിൽ ഈ നിയമവ്യക്തിയായ സ്പെഷ്യൽ ട്രിബ്യൂണലിനെതിരെയുള്ള പരാതികള് ആരോപണങ്ങള് തെളിവുകൾ ഈ ട്രിബ്യൂണൽ അറിയിക്കണമായിരുന്നു ഞങ്ങൾക്കെതിരെയുള്ള പരാതി അറിയാതെ ഞങ്ങൾക്ക് എങ്ങനെ സ്വയം പ്രതിരോധിക്കാൻ പറ്റും അതിനുള്ള വകുപ്പാണ് സി സി ഒ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അതായത് ആർക്കെങ്കിലും എതിരെ നടപടി എടുക്കണമെങ്കിൽ ആദ്യം അയാളെ കേൾക്കണം പ്രതിക്കാണെങ്കിലും വക്കീലിനെ വെക്കാനും അയാളുടെ ന്യായം പറയാനും അവകാശമില്ലേ ഇവിടെ കോടതിയാണ് ആ കോടതിയെ സസ്പെൻഡ് ചെയ്യുന്നതിനു മുമ്പോ ആ കോടതിക്കെതിരെ നടപടി എടുക്കുന്നതിനു മുമ്പോ ആ കോടതി അറിയിക്കണം കോടതിക്കെതിരെയുള്ള പരാതി അതിനുള്ള തെളിവുകൾ മാർ ജോസഫ് പാമ്പ്ലാൻ്റെ പരാതിയുടെ കോപ്പി ഇതുവരെയും ഈ ട്രിബ്യൂണൽ നൽകിയിട്ടില്ല ആരോപണങ്ങളുടെ തെളിവുകളെയോ സംക്ഷിപ്ത രൂപം പോലും നിങ്ങൾ നൽകിയിട്ടില്ല ഈ ട്രിബ്യൂണൽ കേൾക്കാതെ ഇതിൻ്റെ പ്രവർത്തനം സസ്പെൻഡ് ചെയ്യുന്നത് ഈ ട്രിബ്യൂണലിൻ്റെ പ്രവർത്തനത്തിന് അനാവശ്യ അനാ പ്രവർത്തനത്തിന് അനാവശ്യ കാലതാമസത്തിന് കാലതാമസത്തിനിടയാകും ഈ ട്രിബ്യൂണലാകട്ടെ അതിൻ്റെ അന്തിമവിധി പ്രസ്താവിക്കാനുള്ള ഘട്ടത്തിലെത്തി നിൽക്കുകയാണ് അതുകൊണ്ട് ഞങ്ങളോട് പറയാം ഞങ്ങൾക്കെതിരുള്ള പരാതി ഞങ്ങളോട് പറയാതെ ഞങ്ങളെ കേൾക്കാതെ ഇങ്ങനെ ഒരു സസ്പെൻഷൻ ഓർഡർ ഇട്ടത് ശരിയായിട്ടില്ല ഇതുവരെയും പമ്പളാനി പിതാവ് കൊടുത്തിരിക്കുന്ന പരാതിയുടെ കോപ്പി ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല ആ കോപ്പി കാണാനും പരാതി കേൾക്കാനും വായിക്കാനും അത് സത്യമാണോ അല്ലയോ ഞങ്ങൾക്ക് പറയാനുള്ളത് പറയണ്ടേ അതിനുമുമ്പ് ഞങ്ങൾ ഇങ്ങനെ സസ്പെൻഡ് ചെയ്യുകയാണോ ഇതാണ് പാമ്പാറച്ച മൂലക്കാട്ടിനോട് ചോദിച്ചത് മൂലക്കാട്ട് പിതാവേ അങ്ങടെ കത്തിൽ ഈ സസ്പെൻഷൻ ഏത് കാനൂൺ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് രേഖപ്പെടുത്തിയിട്ടില്ല ഒരു ഒരു സസ്പെൻഷൻ കൊടുക്കുമ്പോൾ ഏത് നിയമം ഇത്തരം ഇത്തരം വകുപ്പ് പ്രകാരം ഇപ്പോൾ നമ്മൾ ഇന്ത്യൻ ശിക്ഷാ നിയമം ഐ പി സി എന്നൊക്കെ പറയില്ലേ ഇപ്പോൾ അത് ഐ പി സിക്ക് പകരം വേറെ എന്താണ് അപ്പോൾ ഇന്ത്യൻ പീനൽ കോഡിന് പകരം ഇപ്പോൾ പുതിയ പേരുകൾ വന്നിട്ടുണ്ട് ഏത് കാനൻ നിയമപ്രകാരമാണെന്ന് പറയണ്ടേ അത് പറഞ്ഞിട്ടില്ല ഒരു കാനൻ നമ്പറും കൂട്ടി നൽകിയിട്ടില്ല അതിനാൽ ഈ സസ്പെൻഷന്റെ സ്വഭാവം സംബന്ധിച്ച് ഞങ്ങളെ അജ്ഞതയിലും ഇരുട്ടിലും നിർത്തിയിരിക്കുകയാണ് ഏത് നിയമം അനുസരിച്ചെന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല അങ്ങനെ ഞങ്ങൾ അജ്ഞതയിൽ കോടതി നിർത്താൻ കഴിയില്ല മൂന്ന് മാർ ജോസഫ് പാംബ്ലാനി ഇങ്ങനെ പരാതിപ്പെട്ടിരുന്നതായിട്ടാണല്ലോ ഇപ്പോൾ നിങ്ങൾ പറയുന്നത് എന്താണ് ഇടക്കാല ഉത്തരവ് പുറപ്പെടുത്തുന്നതിന് മുമ്പ് ഈ പ്രശ്നത്തെക്കുറിച്ചുള്ള അറിയിപ്പ് അദ്ദേഹത്തിന് കിട്ടിയില്ലാത്തേ കിട്ടിയിട്ടില്ല പാംബ്ലാനി പിതാവിന്റെ വാദം തീർത്തും അടിസ്ഥാനരഹിതമാണ് കാരണം നിയമം അനുശാസിക്കുന്നത് ഇങ്ങനെയാണ് പാംബ്ലാനിയുടെ നിയമപ്രതിനിധിയായ പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിനെ അറിയിക്കുന്നത് പാംബ്ലാനിയെ അറിയിക്കുന്നതിന് തുല്യമാണ് പാംബ്ലാനി ഈ കോടതിയെ കാര്യങ്ങൾ അറിയിച്ചത് പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിലൂടെയാണ് ഈ കോടതി പാമ്പ്ലാനി അറിയിക്കുന്നതും പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിലൂടെയാണ് പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിനെ ഈ കോടതി അറിയിച്ചിരുന്നു കൃത്യം രേഖാമൂലം കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട് മാത്രമല്ല ഇടക്കാല ഉത്തരവിന്റെ പകർപ്പ് അന്നേ ദിവസം തന്നെ പ്രിസൈഡിങ് ജഡ്ജിയായ ഞാൻ പാമ്പാറിയച്ചൻ നേരിട്ട് മേജർ ആർച്ച് ബിഷപ്പിന് കൊടുത്തിരുന്നു റാഫേൽ തട്ടിൽ പിതാവിന് രൂപത ബിഷപ്പിനെ അറിയിക്കുന്നത് അദ്ദേഹത്തിന്റെ പ്രോട്ടസ് അഞ്ചലസിനും അറിയിച്ചതായി കണക്കാക്കപ്പെടുന്നു നിയമത്തില് മെത്രാനെ അറിയിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രോട്ടസ് വികാരി വികാരി അറിയിക്കേണ്ട കാര്യമില്ല മെത്രാനെ അറിയിച്ചാൽ മെത്രാനെ പ്രോട്ടസ് എഞ്ചലിസിനെ അറിയിച്ചത് പോലെയാണ് മേജർ ആർച്ച് ബിഷപ്പിനെ അറിയിച്ചാൽ അദ്ദേഹത്തിന്റെ വികാരി മെത്ര പോലത്തെയും അറിയിച്ചത് പോലെയാണ് മാത്രമല്ല പാംബ്ലാനി എറണാകുളം അങ്കമാലി അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം പ്രോട്ടസ് ആണ് ശരിയായ അധികാരി മേജർ ആർച്ച് ബിഷപ്പ് ആണ് മേജർ ആർച്ച് ബിഷപ്പിനെ കാര്യം അറിയിച്ചപ്പോൾ പ്രോട്ടസ് എഞ്ചലിസായ പാംബ്ലാനിയെയും അറിയിച്ചതിന് തുല്യമാണ് മാത്രമല്ല നിയമപരമായി തന്നെ അറിയിച്ചില്ലെന്ന പാംബ്ലാന്റെ വാദം നിലനിൽക്കില്ല എന്നതിന് ഈ രണ്ട് കാരണങ്ങൾ മാത്രമല്ല പാംബ്ലാനി അറിയിക്കേണ്ടത് പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിന്റെ കടമയായിരുന്നു അദ്ദേഹം വീക്ഷ വരുത്തിയെങ്കിൽ അദ്ദേഹത്തിനാണ് നിങ്ങൾ നടപടി എടുക്കേണ്ടത് മാത്രമല്ല ഇത്രയും പ്രധാനപ്പെട്ട ഒരു രേഖയെ സംബന്ധിച്ച് പാംബ്ലാനിപ്പോ അവൻ അറിയിക്കേണ്ടത് മേജർ ആർച്ച് ബിഷപ്പിന്റെ ഓഫീസിന്റെ കടമയായിരുന്നു അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഈ ട്രിബ്യൂണലിന് ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തമില്ല പാംബ്ലാനി ഈ കോടതിയെ സമീപിച്ചത് പ്രൊമോട്ടോഫ് ജസ്റ്റിസിനോടെയാണ് പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിലൂടെയാണ് ഈ കോടതി പാമ്പ്ലാനി പിതാവിനെ അറിയിച്ചത് പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിന്റെ കാര്യങ്ങൾ രേഖമല അറിയിച്ചിട്ടുണ്ട് തീർന്നില്ല ജഡ്ജി തന്നെ നേരിട്ട് മേജർ ആർച്ച് ബിഷപ്പിന്റെ ഓഫീസിൽ പോയി മേജർ ആർച്ച് ബിഷപ്പ് നേരിട്ട് വിധി പകർപ്പ് കൊടുത്തു അത് അദ്ദേഹത്തിന്റെ കീഴിലുള്ള പ്രോട്ടസ് എഞ്ചുലിസ് ആയ വികാര്യം എത്ര പോലത്തെ അറിയിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ കടമയല്ലേ അദ്ദേഹത്തിന്റെ ഓഫീസിന്റെ കടമയല്ലേ അത് ഈ കോടതിയാണോ ചെയ്യേണ്ടത് ഇങ്ങോട്ട് വന്ന വഴിയിലൂടെയാണ് കോടതി അങ്ങോട്ടും പോയിരിക്കുന്നത് അതുകൊണ്ട് പാംബ്ലാനി പിതാവിന്റെ പരാതിക്ക് യാതൊരു അടിസ്ഥാനവുമില്ല അടിത്തറയുമില്ല ഇവിടെ ഞാൻ അതിനകത്ത് പറയാത്തൊരു കാര്യം പറയാണ് അതായത് മേജർ ആർച്ച് ബിഷപ്പിനെ കൊടുത്തു പിന്നെ അദ്ദേഹത്തിന്റെ പ്രോട്ടോസെഞ്ചലിസിനും കൊടുക്കണം ആനയെ പേടിച്ചാൽ മാത്രം പോരാ ആനപ്പിണ്ടത്തും പേടിക്കണം എന്നൊരു അവസ്ഥ എന്ന് പറയും പണ്ടത്തെ ആളുകൾ ആനയെ പേടിക്കണം ആനപ്പിണ്ടത്തെ പേടിക്കണം പക്ഷേ ഇവിടെ സിറമാലപ്രസാബിന്റെ പ്രശ്നം ആനയെക്കാൾ വലുതാണ് ആനപ്പിണ്ടം ആനയേക്കാൾ വലുതാണ് ആനപ്പിണ്ടം ഇതാണ് ഈ സിറമാലപ്രസാബി സംഭവിച്ചിരിക്കുന്നത് ഒരു തരം മന്ദബുദ്ധിയായിട്ട് പോയിരിക്കുകയാണ് ഈ ആനയേക്കൽ വലിയ പിണ്ടം ഇട്ടിരിക്കുകയാണ് മെത്രാൻ സിനഡ് കഴിഞ്ഞ സിനഡില് അപ്പൊ അത് അങ്ങനത്തെ ഒരു പ്രശ്നം നിലനിൽക്കുന്നു പോട്ടെ നാലാമത്തെ കാര്യം ഈ പാമ്പാറച്ചൻ മൂലക്കാട്ടിന് കൊടുത്ത മറുപടിയാണ് വളരെ ഗൗരവമായ ഒരു സംഗതിയാണ് ഫാദർ വർഗീസ് മണവാളനെതിരെ കേസ് നടത്തുന്നതിനിടയിൽ കുറ്റാരോപിതൻ കുംഭസാരം കേൾക്കാൻ ഫാക്കൽറ്റി ഇല്ലായിരുന്നിട്ടും കുമ്പസാരം കേട്ടതായി ഈ കോടതിക്ക് അറിവ് ലഭിച്ചു തെളിവ് ലഭിച്ചു പൗരത്വ കാനൻ നിയമം ആയിരത്തി നാനായിട്ടി അറുപത്തെട്ട് പൗരത്വ കാലം എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ഇവയൊക്കെ പ്രകാരം കൂതാശ പരിഗണനം ചെയ്യാനുള്ള ഫാക്കൽറ്റി ഉണ്ടായിരിക്കണം എന്നാൽ മണവാളിന്റെ ഫാക്കൽറ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയൊന്നിന് ഔദ്യോഗികമായി ഒരു ഡിക്കർ വഴി റദ്ദാക്കപ്പെട്ടതാണ് വിശ്വാസത്തിന്റെ കാര്യാലയം അനുസരിച്ച് കുംഭസാരം കേൾക്കാൻ വിലക്കുള്ള ആൾ കുംഭസാരം കേൾക്കുന്നത് കത്തോലിക്ക സഭയിൽ വളരെ വളരെ ഗൗരവമേറിയ പാപമാണ് വിശ്വാസത്തിനെതിരെയുള്ള കുറ്റകൃത്യമാണ് അത് വിശ്വാസ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കാര്യാലയത്തിന് മാത്രം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വിഷയവുമാണ് മറ്റൊരു കോൺഗ്രിഗേഷനും അത് കൈകാര്യം ചെയ്യാൻ കഴിയില്ല അത്രയും ഗൗരവമായ കുറ്റകൃത്യമാണ് ഇത് മണവാളം ചെയ്തിരിക്കുന്നു ഇക്കാര്യം മേജർ ആർച്ച് ബിഷപ്പിനെയും വികാരിയെയും രണ്ട് ഇടക്കാല ഉത്തരവുകളുടെ അറിയിച്ചിട്ടുള്ളതുമാണ് ഇത് റോമായിലെ വിശ്വാസ കാര്യങ്ങൾക്ക് വേണ്ടി കാര്യാലയത്തെ അറിയിക്കാൻ അവർക്കും കടമയുണ്ട് അവരറിയിച്ചില്ലെങ്കിൽ ഈ സ്പെഷ്യൽ ട്രിബ്യൂണലിന് കടമയുണ്ട് ഈ മണവാളനെ സംരക്ഷിക്കുന്നത് അതായത് കൂതാശകൾ പരികർമ്മം ചെയ്യാൻ ഫാക്കൽറ്റി ഇല്ലാത്ത മണവാളൻ കൂതാശകൾ പരികർമ്മം ചെയ്തു കല്യാണം ആശീർവദിച്ചു കുമ്പസാരം കിട്ടു കുർബാന ചൊല്ലി ഇതിനൊന്നും അദ്ദേഹത്തിന് അനുവാദം ഉണ്ടായിരുന്നില്ല രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ അദ്ദേഹത്തിന് അധികാരങ്ങളൊക്കെ എടുത്ത് കളഞ്ഞിരുന്നു സ്വർഗരാജ്യത്തിന്റെ താക്കോലുകള് സഭയാണ് കത്താവ് ഏൽപ്പിച്ചെ ആ താക്കോൽപ്പിച്ചിട്ട് തുറക്കും അടയ്ക്കും ചെയ്യാം ചിലരുടെ കാര്യത്തിൽ അടയ്ക്കും ഫാക്കൽറ്റി അടയ്ക്കും മണവാളിന്റെ കാര്യത്തിൽ അടച്ചിരുന്നു അതുപോലെ കൂതാശ വിലക്കുള്ള അച്ചമാരക്കാര് അത് അടച്ചിരുന്നു അവർക്ക് ഫാക്കൽറ്റി ഇല്ല ഇപ്പോഴും ഇല്ല എന്നിട്ട് അവർക്കെല്ലാം പ്രൊമോഷൻ കൊടുക്കുക അപ്പോയിൻമെൻ്റ് കൊടുക്കുക സംരക്ഷിക്കുക അത് മേജർ ആർച്ച് ബിഷപ്പും പാമ്പ്ലാനിയും കൂടി ചെയ്യുക ഇത് വിശ്വാസ ദൃസംഗം തന്നെ അറിയി അറിയിക്കേണ്ടതും ഇവർ തന്നെ നടപടിയെടുക്കേണ്ടതാണ് നടപടിയെടുക്കേണ്ടവർ തന്നെ കുറ്റവാളികളെ സംരക്ഷിക്കുക അതിനാൽ പരമാന്നത കോടതി അറിയിക്കേണ്ടത് ഈ കോടതിയുടെ ചുമതലയാണ് നിങ്ങൾ നിങ്ങളറിയിക്കുന്നില്ലല്ലോ ഈ കോടതിയുടെ ചുമതലയാണ് അതുകൊണ്ട് മൂങ്ങലക്കാട്ട് പിതാവേ മണവാളിനെതിരെയുള്ള ഈ കുറ്റകൃത്യം റോമാൽ വിശ്വാസത്തിൽ സംഘത്തെ അറിയിക്കേണ്ട കടമയിൽ നിന്നും ഈ സ്പെഷ്യൽ ട്രിബ്യൂണലിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് വ്യക്തമാക്കണം റോമാൽ വിശ്വാസത്തിൽ സംഘത്തെ ഈ മണവാളും ചെയ്തതും അതുപോലെ കൂതാച്ച വിലക്കുള്ളവരൊക്കെ ഉണ്ടല്ലോ അങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ ഈ കോടതിക്ക് കടമയുണ്ട് ആ കടമയിൽ നിന്നും ഈ സ്പെഷ്യൽ ട്രിബ്യൂണൽ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് വ്യക്തമാക്കണം അഞ്ച് നീതി നിർവഹണത്തിന്റെ ജനറൽ മോഡറേറ്റർ ഒരു സഭയുടെ കോടതിയെ സസ്പെൻഡ് ചെയ്യുക എന്നത് വളരെ ഗൗരവമേ സംഗതിയാണ് അങ്ങ് ജനറൽ മോഡറേറ്ററാണല്ലോ നീതി നിർവഹണത്തിന്റെ ജനറൽ മോഡറേറ്റർ അങ്ങനെയുള്ള അങ്ങ് സഭ തന്നെ നിയമിച്ച ഒരു കോടതിയെ സസ്പെൻഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗൗരവമായ ഒരു കാര്യമാണ് ട്രിബ്യൂണിൻ്റെ ജഡ്ജിയെ കേൾക്കാതെയും പരാതികളെയും തെളിവുകളെയും രേഖകൾ കാണിക്കാതെയും അങ്ങ് സസ്പെൻഡ് ചെയ്തത് നീതി സംരക്ഷിക്കാനാണെന്ന് കരുതാൻ പറ്റുമോ അങ്ങ് പറഞ്ഞല്ലോ നീതി സംരക്ഷിക്കാൻ വേണ്ടിയാണെന്ന് അങ്ങനെ കരുതാൻ പറ്റുമോ നീതി നിർവഹണം അനന്തമായി നീണ്ടു പോകുന്നത് നീതി നിഷേധിക്കുന്ന തുല്യമാകും ഈ നീതി നിർവഹണം അനന്തമായി നീട്ടിക്കൊണ്ടു പോകാൻ മാത്രമാണ് മൂലക്കാട്ട് പിതാവിൻ്റെ ഈ ഈ ഓർഡർ കൊണ്ട് കാര്യം അതിനാൽ ഈ കോടതിക്ക് വേണ്ടി ഞാൻ അങ്ങയോട് അനിശ്ചിതകാലത്തേക്ക് സസ്പെൻഷൻ പിൻവലിക്കാൻ ആവശ്യപ്പെടുന്നു ഇല്ലെങ്കിൽ ഞാൻ റോമായില് പരമോന്നത കോടതിയെ സമീപിക്കും മൂലക്കാട്ട് പെട്ടു മൂലക്കാട്ട് മുട്ടുമടക്കി അദ്ദേഹം ഇന്നലെ പന്ത്രണ്ടാം തീയതി പാമ്പാറ അച്ഛന് ഒരു കത്ത് എഴുതി പാമ്പാറ അച്ചാ ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അങ്ങയുടെ കത്തുമായി ബന്ധപ്പെട്ട് സസ്പെൻഷൻ പിൻവലിക്കൽ ആവശ്യത്തെക്കുറിച്ച് ഞാൻ താഴെ പറഞ്ഞ വിശദീകരണം നൽകാൻ ആഗ്രഹിക്കുന്നു ഒന്ന് ഞാൻ ട്രിബ്യൂണലിനെ മൊത്തമായി സസ്പെൻഡ് ചെയ്തിട്ടില്ല ഇടക്കാല ഉത്തരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് മാത്രമാണ് ഞാനൊരു നിർദ്ദേശം നൽകിയത് മറ്റെല്ലാ കാര്യങ്ങളുമായി ട്രിബ്യൂണലിന് മുന്നോട്ട് പോകാം കണ്ടോ പാമ്പാറേ അച്ഛാ ഞാൻ ട്രിബ്യൂണലിനെ മൊത്തമായി സസ്പെൻഡ് ചെയ്തിട്ടില്ല ഇടക്കാല ഉത്തരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംബന്ധിച്ച് മാത്രമാണ് ഞാൻ ഒരു നിർദ്ദേശം നൽകിയത് മറ്റെല്ലാ കാര്യങ്ങളും ട്രിപ്പുകളിലും മുന്നോട്ട് പോകാം ഇനി ഈ നിർദ്ദേശം തന്നെ ഞാനൊരു കാര്യം കൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നു ഇടക്കാല ഉത്തരവ് സംബന്ധിച്ചുള്ള നിയമപ്രക്രിയ അവസാനിപ്പിക്കാനും എനിക്ക് ഉദ്ദേശമില്ല ഞാൻ സൂചിപ്പിച്ചതുപോലെ ഞാൻ രേഖകളെല്ലാം പരിശോധിക്കും കോടതി നിങ്ങളെ എല്ലാ അംഗങ്ങളും നേരിട്ട് കാണും അങ്ങനെ വിശദം കേൾക്കാനും അവസരം ഉണ്ടാകും ഞാൻ സസ്പെൻഡ് ചെയ്തിട്ടേ ഇല്ല മൂലക്കാട്ട് മലക്കം മറഞ്ഞു മലക്കം മറഞ്ഞു ഇല്ലെങ്കിൽ മൂലക്കാട്ടും പെടും ഇലി മൂലക്കാട്ടും പെടും തട്ടിലിനെയും പാമ്പ്ലാനിയെയും അനധികൃതമായി സംരക്ഷിച്ച് മൂലക്കാട്ടും പെടും വടിയിൽ പാമ്പ് പോലെയാണ് മൂലക്കാട്ട് പാമ്പാറുടെ വടിയിൽ ചുറ്റി ഇങ്ങനെ പോകുന്നത് കപ്പിത്താന്മാരെ തന്നെ കപ്പൽ മുക്കുന്ന ഒരു അവസ്ഥയിലാണ് സീറോ മലബാർ സഭ കപ്പിത്താന്മാര് തന്നെ കപ്പിത്ത കപ്പൽ മുക്കുകയാണ് ആ കപ്പലിന്റെ അമരത്ത് നമ്മുടെ കർത്താവ് ശ്രമിച്ചിട്ടുണ്ട് ഉറങ്ങായിരുന്നു പക്ഷേ ഈ കൊടുങ്കാറ്റി കണ്ടപ്പോൾ നട്ടലുള്ള പാമ്പാരേച്ചന്റെ രൂപത്തില് ഇന്ന് കർത്താവ് കളത്തിലിറങ്ങി അതാ നമ്മൾ കണ്ടത് സസ്പെൻഷൻ പെട്ടെന്ന് പിൻവലിക്കപ്പെട്ടു ഞാൻ കേൾക്കും ഞാൻ പരിക്കും ഞാൻ പ്രഥമ ദൃഷ്ടിയോ ഇതുണ്ടെന്നല്ലേ പറഞ്ഞോളൂ ഞാനൊന്നും വെക്കാൻ പറഞ്ഞിട്ടില്ല കേസ് കേസുമാറ്റി മുന്നോട്ട് പോയിക്കോളൂ നാറി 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 നിൽക്കാണ് സീറമാൻ പ്രസഭ ഇനി നാറാനില്ല ഇതൊക്കെ മനുഷ്യരെ കാണുന്നുണ്ട് എന്ന വിചാരം പോലും ഈ മെത്രന്മാർക്കില്ല സാമാന്യ ബോധമുള്ള മനുഷ്യരെ അല്ലെ അത്ര സാധാരണക്കാരെ സാമാന്യ ബോധം പോലും ഇവർക്കില്ലാതായി പോയി എന്താ കാര്യം തിന്മ തിന്മ ചെയ്ത് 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 തിന്മയേത് നന്മയേതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധം ഇവരുടെ ഹൃദയം കഠിനമായി തീർന്നിരിക്കുന്നു അവരെ ദൈവം പാപത്തിന് വിട്ടു കൊടുത്തിരിക്കുന്നു അവരെ ദൈവം പാപത്തിന് വിട്ടു കൊടുത്തിരിക്കുന്നു അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ നമ്മൾ ചെറിയ ജാഗരണവും ചെറിയ ഉപവാസം പ്രാർത്ഥനയൊന്നും പോരാ നമ്മുടെ ഈ മെത്രാൻമാരുടെ പിശാചപാതം ഒഴിയാൻ നമുക്ക് ശക്തമായിട്ട് തന്നെ പ്രാർത്ഥിക്കാം കർത്താവിൻ്റെ അടുത്ത് ഇന്ന് നമുക്ക് കർത്താവിന് നന്ദി പറയാം പാമ്പാരായൻ്റെ രൂപത്തിൽ ഈ മെത്രാന്മാരുടെ അനീതിയെ പിടിച്ചു കെട്ടാനായിട്ട് ഒരാൾ ഉദയം ചെയ്തു കർത്താവ് എഴുന്നേറ്റ് കൊടുങ്കാട്ടിനെ ശമിപ്പിച്ചതുപോലെ ഈ കപ്പൽ മുക്കാൻ കർത്താവ് സമ്മതിക്കാത്ത തരത്തിൽ കർത്താവ് എഴുന്നേറ്റ് പാമ്പാറായനെ ശക്തിപ്പെടുത്തി ദാനിയൽ പ്രവാചകങ്ങളൊക്കെ ശക്തിപ്പെടുത്തിയതുപോലെ അതിന് കർത്താവ് നന്ദി പറയുകയും ചെയ്യാം നമ്മുടെ കർത്താവ് ഈശ്വമിശങ്കയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ